എൻ്റെ കയ്യിൽ വ്യക്തമായ എവിഡൻസ് ഉണ്ട്.
റോട്ടിൽ ഇറങ്ങി ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞു തരും എന്താണ് അവസ്ഥയെന്നുള്ളത്.
പോലീസുകാരെ പോലും സ്വാധീനിക്കാൻ കഴിവുള്ള വലിയ വലിയ വ്യക്തികളാണ് ഇതിൻ്റെ പിറകിലുള്ളത്. ഒരുപാട് സ്ഥലത്ത് ഭീഷണികളുണ്ടായിട്ടുണ്ട്. ഈ ജയരാജ് എന്ന വ്യക്തിയെക്കുറിച്ച് അവർക്കാർക്കും അറിയില്ല. ഇതുവരെ പോലീസ് ഒരു എഫ് ഐ ആർ ഇട്ടിട്ടില്ല. വലിയ വലിയ ആൾക്കാരൊക്കെയാണ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്.
ഇരുപത് ദിവസം കൂടെ ഒന്ന് ക്ഷമിക്കാൻ പറഞ്ഞു.
നമസ്കാരം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ശ്രീത്ത് മാരാർ വിസ്മയ ചാനലിൽ സജീവമാകുകയാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കായിക്കര, അജിതം കായിക്കരയാണ്. ഇവിടെ അജിത് ചേച്ചിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. എന്താ പറയുക, വേദനിപ്പിക്കുന്ന ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി എത്തിയത്. കാരണം ഈ ചേച്ചി ഒരു വിസയ്ക്ക് വേണ്ടി ഒരു നാല് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചേച്ചി മാത്രമല്ല, പത്ത് പതിനഞ്ച് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അത്രയും പേരെ പറ്റിക്കപ്പെട്ടു. ഇതുവരെ ആ കാശ് തിരിച്ച് കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് പോലും ഒരു കേസ് എടുത്തിട്ടില്ല. ഞങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാരൊക്കെയാണ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നത്. കേസെടുക്കാൻ സമ്മതിക്കുന്നില്ല. വീണ്ടും വീണ്ടും അവധികൾ നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഒരുപക്ഷെ ഈ പറയുന്ന പോലീസുകാരെ പോലും എന്താ പറയുക, സ്വാധീനിക്കാൻ കഴിവുള്ള വലിയ വലിയ വ്യക്തികളാണ് ഇതിൻ്റെ പിറകിലുള്ളത്. കാരണം ഒരു കേസ് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല.
കേസെടുക്കാൻ ചെല്ലുമ്പം ആദ്യം ഒരു മാസം അവധി പറഞ്ഞു. ഇപ്പം ചെന്നപ്പോൾ ഇരുപത് ദിവസം കൂടെ ഒന്ന് ക്ഷമിക്ക്, അപ്പം ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ ഇല്ല, അപ്പോഴാണ് ഇങ്ങനെ ശരത് പ്രസാദ് ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്.
പറഞ്ഞേക്കുന്നത് ഇതുവരെ ഒരു നടപടി കണ്ടിട്ടില്ല. ആ
ആ സാറിനെ വിളിച്ചിട്ടുണ്ടാണ് കേസെടുക്കാൻ കേസെടുക്കാൻ പറ്റാത്തതല്ല, ഇരുപത് ദിവസം കൂടെ
ഞങ്ങൾ കിട്ടിയ ഒരു ഓഡിയോ സന്ദേശം ഇതാണ്.
ജയരാജ് സാറേ നമസ്കാരം. ഒരു വാർത്ത ചെയ്തായിരുന്നു. എന്തായിരുന്നു ആ വിസയുടെ വിഷയം എന്താണെന്ന് പറയാൻ പറ്റുമോ?
അത് ടൂ തൗസൻഡ് ട്വന്റി ടൂ നടന്ന പ്രശ്നമാണ്. ഈ കവിത എന്ന് പറഞ്ഞ ഒരു പൈസ വാങ്ങിച്ചതാണ്. അതെന്റെ ഒരു സുഹൃത്തിന്റെ,
നിങ്ങൾ തമ്മിൽ ഒരു ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ ചെക്ക് കൊടുത്തത്?
അത് നമ്മളൊരു സുഹൃത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. ഒരു അബദ്ധം പറ്റിയത്.
നിങ്ങൾ R S S B J P ആയിട്ട് എന്ന ബന്ധം
എന്തെങ്കിലുമില്ല, ഞാൻ പാർട്ടി പ്രവർത്തനം തന്നെ ഉള്ളൂ.
ഏ
അത് ഈ അജിതയ്ക്ക് തന്നെ അറിയാം കാര്യം.
അജിത മാത്രമല്ല, ഈ കവിത എന്നുള്ള ആള് പറ്റിച്ചിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
അവരാരെയും എനിക്ക് അറിയത്തില്ല.
ഈ ജയരാജ് എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ബന്ധപ്പെട്ടായിരുന്നു.
ക്ഷമിക്ക് പൈസ മേടിച്ച്.
അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചായിരുന്നു, ശരത്ചന്ദ്രപ്രസാദിനെ എങ്ങനെ വിളിച്ചു, നിങ്ങൾ R S S B J P നേതാവല്ലേ? അയാൾ അങ്ങനെയല്ലേ പറഞ്ഞത് ആദ്യം?
അതെ, അങ്ങനെയാണ് പറഞ്ഞത്. B അതെ അതെ
R S S B J ഏ ഏ പക്ഷേ പുള്ളി കോൺഗ്രസിൻ്റെ ശരത്ചന്ദ്രപ്രസാദിനോട് വിളിപ്പിച്ചു അല്ലേ?
വിളിച്ചെന്നാണ് പറഞ്ഞത്, അറിഞ്ഞത്, അറിയാൻ കഴിഞ്ഞത്.
ആ ഞാൻ വിളിച്ചപ്പോഴത്തേക്കും അദ്ദേഹം അങ്ങനെയാണ് മറുപടി പറഞ്ഞത്, എൻ്റെ സുഹൃത്താണ്, അതുകൊണ്ട് വിളിച്ചു.
പ്രവർത്തനം തന്നെ ഉള്ളൂ, ഒരു അനുഭവം
ഇവിടെ നിങ്ങൾ ശരത്ചന്ദ്ര പ്രസാദിനെ കൊണ്ടൊക്കെ വിളിപ്പിച്ചല്ലോ. ശരത്ചന്ദ്ര പ്രസാദും ബി ജെ പി ആയിട്ട് വേറെ ബന്ധമില്ലല്ലോ.
ഇല്ല. സാറിന്റെ അടുത്ത് അറിയാവുന്നേ ഉള്ളൂ, സാറിനെ കൊണ്ട് പറഞ്ഞേ ഉള്ളൂ.
അതുകൊണ്ടാണോ ശരത്ചന്ദ്ര പ്രസാദ് സ്റ്റേഷനിൽ ആറ്റിങ്ങൽ സ്റ്റേഷനിൽ വിളിച്ചത്? അത് നിങ്ങൾ R S S B J P അടുത്താണ് പറയുന്നു, നിങ്ങൾ കോൺഗ്രസ് നേതാവിനെ കൊണ്ട് വിളിപ്പിക്കുന്നു. എന്താണ് അതിന്റെ പിറകുള്ള കാര്യം എന്താണ്?
അത് നേരത്തെ അങ്ങനെയില്ല സുഹൃത്ത്, അങ്ങനെയൊന്നുമില്ല. എനിക്ക് നേരത്തെ അറിയാം, സാറിന് എനിക്ക് നേരത്തെ അറിയാം, അത്രേ ഉള്ളൂ. സാറിന്റെ ഇങ്ങനെ പറഞ്ഞ സാറ് പറഞ്ഞേ ഉള്ളൂ.
അപ്പൊ വിസാ കേസ് ഇദ്ദേഹത്തിന് അറിയാമോ? ശരത്ചന്ദ്ര പ്രസാദിന് അറിയാമോ?
ഇല്ല ഇല്ല, അറിയത്തില്ല.
അതെനിക്ക് അബദ്ധം പറ്റിപ്പോയി സാറേ.
അല്ല, ഒരു കാര്യം അറിയാതെ ഒരാൾ എങ്ങനെയാണ്, ഒരു നേതാവ് എങ്ങനെയാണ് പിന്നെ സ്റ്റേഷൻ വിളിക്കുന്നത്? അപ്പൊ താങ്കള് അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു.
ഇല്ല, തെറ്റിദ്ധരിപ്പിച്ചില്ല സാറേ. ഞാൻ പറഞ്ഞു എനിക്ക് അബദ്ധം പറ്റിപ്പോയി സാറെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന ഇന്ന രീതിയിലാണ് അബദ്ധം പറ്റിപ്പോയി.
ഇവരുടെ കാശ് പോയിട്ട് പോലും പ്രതികൾക്ക് വേണ്ടി വിളിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ പ്രതികൾക്ക് വേണ്ടി വിളിച്ച് കേസ് മാറ്റി വെക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ അർദ്ധരാത്രിയിൽ ഞങ്ങളിവിടെ എത്തിയത്.
ദേ ഈ അമ്മ തന്നെ എത്ര പ്രാവശ്യം ജയരാജ് എന്ന് പറഞ്ഞ വ്യക്തിയെ വിളിച്ചിട്ടുണ്ട്, കവിത എന്ന് പറഞ്ഞ വ്യക്തിയെ വിളിച്ചിട്ടുണ്ട്. ഈ അമ്മ അപ്പോഴൊക്കെ പറയും ഒരാഴ്ചയ്ക്ക് കൊടുക്കുക എന്നാണ് പറയുന്നത്.
ആണോ?
വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
ജയരാജൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അതെ.
അപ്പൊ എന്താ പറയുന്നത്?
ഒരാഴ്ച കഴിഞ്ഞ് ഇങ്ങ് എത്തിക്കാമെന്നാണ് പറഞ്ഞത്.
ആ ഇപ്പോൾ ഒരു ആത്മഹത്യയുടെ വക്കീലാണ്.
പക്ഷേ തന്നിട്ടില്ല.
കാരണം നിങ്ങൾ ഈ വീടിലും പരിസരം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും നാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് നിങ്ങൾ ഈ കൂടി
ഇതൊക്കെ കടം മേടിച്ച് തന്നെയാണ് കൊടുത്തത്, അല്ലാന്ന് ഒരിക്കലും പറയുന്നില്ല. കടം മേടിച്ച് തന്നെയാണ് മൊത്തവും കൊടുത്തിട്ടുള്ളത്. അതിന് പലിശ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ നാല് ലക്ഷം എന്നുള്ളത് തന്നെ ഇരട്ടി കടമായെന്ന് വെച്ചാൽ നമ്മൾ ഒരു എന്താ പറയുക, അമ്പതിനായിരം മറിക്കുമ്പോൾ എന്ന് വെച്ചാൽ ജോലിയും കൂലിയൊന്നും ഇല്ല, നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതിനൊരു വീട്ടിൽ ചിലവിന് മക്കളെ പഠിത്ത കാര്യത്തിലൂടെ എടുക്കും. അപ്പോൾ ഇപ്പം മൂന്ന് മാസത്തിനകത്ത് പോകും, ശമ്പളം കിട്ടും, നമുക്ക് അതെല്ലാം കൊടുക്കാമെന്നുള്ളൊരു പ്രതീക്ഷയും കൂടെ ഉണ്ടായിരുന്നു.
ഒരു കാര്യം കൂടി മാന്യ പ്രേക്ഷകർ അറിയണം, ഞങ്ങൾ ഈ വാർത്ത ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഭീഷണികളുണ്ടായിട്ടുണ്ട്. ഒരുപാട് പേർ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഇത്രയും വലിയ ആൾക്കാരൊക്കെയാണ് കേട്ടാ.
ആ ഇപ്പോൾ പൊതുവായിട്ട് പാവങ്ങളെ പറ്റിക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ അത് ആ ഒരു വഴിയിലൂടെ അവർ സഞ്ചരിച്ചാണ് ഇവരിലോട്ട് എത്തിച്ചേർന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സാധാരണ ഇവർക്ക് ജീവിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിൽ പോകുന്നവരാണ്. പ്രത്യേകിച്ച് തൊഴിലോ കാര്യങ്ങളോ ഒന്നും അവർക്കില്ല. അവരുടെ ഹസ്ബൻഡ് കുറച്ച് നാൾ ഗൾഫിലായിരുന്നു. അദ്ദേഹത്തിന് വലിയ വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. ക്യാൻസൽ ചെയ്തു.
ഇല്ല, എനിക്ക് ആത്മഹത്യയല്ല, ചിലപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുള്ളൊരു അവസ്ഥയിലാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ രണ്ട് മക്കളെ, സത്യം പറഞ്ഞ മോന് ബസ്സൂലി എടുക്കാൻ പോലും എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥയിലായിട്ട് നിൽക്കും.
എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഓഫർ ലെറ്ററാണ്, ഈ കൃത്യമായിട്ടൊരു രേഖയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഓഫർ ലെറ്റർ ഞാൻ അത് വ്യക്തമായിട്ടറിയാം അതൊരു ഫേക്കാണെന്ന്. അതിനകത്ത് എൺപത്തി ഏഴായിരം രൂപയൊക്കെയാണ് ശമ്പളം കൊടുത്തിരിക്കുന്നത്. അത്ര രീതിയിലുള്ള ഫേക്ക് ഒരു കമ്പനിയുടെ പേരിലുള്ള ഒരു ഒരു കമ്പനിയുടെ പേരിലുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ പേരിലുള്ള അതുവരെ ഫേക്കാണ്. ആ കമ്പനിയിൽ സെയിൽസ്മാനായിട്ട് ജോലി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
ഞാൻ കായ്ക്കര ഒരാളെ ഒരു ആ പേരെനിക്ക് മനീഷ് അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് പേരറിഞ്ഞൂടാ. ആ പയ്യനെയും പറ്റിച്ചു, അത് കുറച്ച് പൈസ ഇനിയും കൊടുക്കാറുണ്ട്. ഈ കവിതയെന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ്.
ഞാൻ ആ കവിത എന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു. അവർക്ക് നല്ല വീടും കാര്യങ്ങളും കാറും ഒക്കെയുള്ള കുറച്ചൊക്കെ പ്രവാസിയായിട്ടുള്ള പ്രവാസിയായിട്ട് പുറത്തൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ് ഈ കവിത എന്നുള്ള വ്യക്തി. നിങ്ങൾ മാത്രമല്ല ഇത്രയും കാശ് കൊണ്ടുപോയത് ആ വ്യക്തിയാണല്ലേ?
അതെ അതെ, ആ വ്യക്തി തന്നെ. എല്ലാവർക്കും ഈ എനിക്കറിയാൻ വരുന്ന പറഞ്ഞ് മേടിച്ചത് കവിതയെന്ന് പറഞ്ഞ വ്യക്തി തന്നെയാണ്.
ഈ വാർത്ത ചെയ്യരുത്, ഒരു ഇരുപത് ദിവസം ഹോൾഡ് ചെയ്യുക, അവർ കാശ് കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് പേരാണ് വിളിക്കുന്നത്.
സി എക്ക് മുമ്പ് അവർ വെച്ച് മുപ്പത് ദിവസം അവധി പറഞ്ഞിട്ട് പോലും കിട്ടിയിട്ടില്ല.
ഈ ശരത്ചന്ദ്ര പ്രസാദ് വിളിച്ചത് നിങ്ങളെങ്ങനെയാണ് അറിഞ്ഞത്?
അത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയിപ്പ് കിട്ടിയതാണ്.
അറിഞ്ഞ് കിട്ടിയതാണ്.
ആണ്.
ഈ ബന്ധപ്പെട്ടതൊക്കെ ഒരു കോൺഗ്രസിൻ്റെ നേതാവായ ശരത്ചന്ദ്ര പ്രസാദാണ്. അദ്ദേഹം എങ്ങനെ ഈ കേസിൽ ഇടപെട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പല R S S B J P നേതാക്കളും സംസാരിച്ചു. ഈ ജയരാജ് എന്ന വ്യക്തിയെക്കുറിച്ച് അവർക്കാർക്കും അറിയില്ല. തൊഴിലും സ്വപ്നം ഒരു കുടുംബം രക്ഷപ്പെടുത്താൻ സ്വപ്നം, ആ സ്വപ്നത്തെ വിലക്കെടുത്തുകൊണ്ടാണ് ഈ കവിത എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ ജയരാജും ആൾക്കാരൊക്കെ ഇവരെയൊക്കെ ഇത്രയും ഒരു പടുക്കുഴിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നത്. ആ ആ
ഷീറ്റ് കൊണ്ടൊക്കെ മാത്രം മറച്ചിട്ടുള്ളതാണ്. ചുവരുകൾ പോലും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ചുവര് പോലും ഇല്ലാത്തൊരു വീട്.
ആ
ആ വീടിനകത്ത് അവർ പരിമിതിക്കുള്ളിൽ ഇങ്ങനെ ഒതുങ്ങി കഴിയണം. രണ്ട് കൊച്ചുങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ, ഇന്നത്തെ കാലത്തെ വിദ്യാഭ്യാസത്തിന് ചിലവുകൾ അറിയാലോ, ആ കുട്ടികളെ പഠിപ്പിക്കുന്നതന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്.
ആ ഇതുവരെ പോലീസ് ഒരു എഫ് ഐ ആർ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
പലിശ കൊടുത്ത് തന്നെ തൊലയുന്നത്.
പലിശ കൊടുത്ത് നശിക്കുകയാണല്ലേ?
മക്കൾ രക്ഷപ്പെടട്ടെന്ന് വിചാരിച്ച് ചെയ്തതാണ് അത്.
നമ്മൾ രണ്ട് ചെക്കാണ് കാണിച്ചത് പറ്റിച്ചത്. ആ ചെക്കിനകത്ത് ഒരു ഡേറ്റ് വീഴും, അല്ല ഡേറ്റിനകത്ത് പൈസ വീഴും, നിങ്ങൾ സമാധാനപ്പെടുന്നു പറഞ്ഞു. നിങ്ങൾക്ക് പൈസയല്ലേ ആവശ്യം, പൈസ അവർ മേടിച്ച് തരാം, ഇരുപത് ദിവസം കൂടെ ഒന്ന് ക്ഷമിക്കാൻ പറഞ്ഞു.
ഇത് ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം ഇതേപോലെ അവധി അവർ പറഞ്ഞിട്ടുണ്ട്. കാശ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ കൊടുത്തിട്ടില്ല.
അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കാൻ തന്നെ ഇപ്പോൾ പറ്റാതായി. പോകാനും ഇതിനൊക്കെ പോകാൻ.
പി എച്ച് ഡി ഹരിയാന കിട്ടിയതാണ്, അത് പോകാൻ പറ്റാണ്ട അവസ്ഥയായി.
കാശില്ലാത്തതുണ്ടല്ലേ?
അതെ, ഇനിയിപ്പോൾ അടുത്ത ഡിസംബറിൽ പോകാൻ നിൽക്കുകയാണ്. ഇൻ്റർവ്യൂവിനൊക്കെ ഇൻ്റർവ്യൂവിന് പോകണം.
ശരത്പ്രസാദ് അവിടെ വിളിച്ചിട്ട് ഇവർക്ക് അവധി നീട്ടിക്കൊടുത്തു സ്റ്റേഷനിൽ എന്നൊക്കെ പറയുന്നത് അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്ന ഈ സമയം വരെ എഫ് ഐ ആർ എന്നൊരു സാധനം സ്റ്റേഷൻ ഇട്ടിട്ടില്ല.
വിളിച്ചപ്പോഴും അങ്ങനെയാണ് സാർ പറഞ്ഞു. ഞാനും നേരിട്ട് വിളിച്ചായിരുന്നു, വേറുള്ളവരെ കൊണ്ട് വിളിപ്പിച്ചായിരുന്നു. അപ്പോഴും സരസ്വതി സാർ അങ്ങനെ പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കത്തില്ല എന്നാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. എസ് പി ഓഫീസിൽ പോയി, ഡി ജി പി ഓഫീസിൽ പോയി, എൻ ആർ എസ് എൽ, ഇനി പിന്നെ നോർക്കയിൽ പോയി. ഇനി പോകാൻ ഇനി മുഖ്യമന്ത്രി മാത്രമേ പരാതി കൊടുക്കാൻ ഉള്ളെന്ന് തോന്നുന്നു.
ബി എസ് സിക്ക് ഫസ്റ്റ് റാങ്ക്, ഈ കുടിൽ നിന്ന് B S C first rank കിട്ടിയ കൃഷ്ണസാഗർ എന്ന കുട്ടിയുടെ വീടാണ് കൂടിയത്. ആ കുടുംബത്തെയാണ് ഇങ്ങനെ പറ്റിച്ചിരിക്കുന്നത്. സഹിക്കാൻ പറ്റുന്നില്ല, സങ്കടമുണ്ട്, വേദനയുണ്ട്. നടപടി ഉണ്ടാകണം. വിസ്മയസിനു വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ്.